ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസായിട്ടുള്ള എട്ട് വസന്തലു എന്ന തെലുങ്ക് മൂവിയാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരാളോട് ഇഷ്ടം തോന്നിയപ്പോൾ അത് വെറും ഒരു അട്രാക്ഷൻ ആണോ അതോ പ്രണയമാണോ എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ ഈ മൂവിയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഇനിയും പറഞ്ഞു വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ നമ്മുടെ മൂവിയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഊട്ടിയിലെ ഒരു ഡോജോയാണ് കാണിക്കുന്നത്. അവിടെയുള്ള സ്റ്റുഡൻസ് തമ്മിൽ ഫ്രണ്ട്ലി മാച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ന്യൂ അഡ്മിഷനായ വരുൺ അവിടേക്ക് വരുന്നത്. ഈ ഡോജോയിലുള്ള ആരെങ്കിലും തന്നെ പരാജയപ്പെടുത്തിയ അവർക്ക് തന്റെ ഐപാഡ് സമ്മാനം തരാമെന്ന് വരുൺ അവരോട് പറയുന്നു. ഇത് കേട്ടതും കാർത്തിക് എന്നൊരു പയ്യൻ വരുണിന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നു. പക്ഷെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളെ പോലെ നിമിഷ നേരം കൊണ്ട് വരുൺ കാർത്തിക്കിനെ പരാജയപ്പെടുത്തുന്നു. ശേഷം ഇനി ആരെങ്കിലും തന്റെ വെല്ലുവിളി സ്വീകരിക്കാനുണ്ടോ എന്ന് വരുൺ അഹങ്കാരത്തോട് ചോദിക്കുന്നു. ഇത് കേട്ടതും മറ്റൊരു സ്റ്റുഡന്റായ അനിത മുന്നോട്ട് വരുന്നു. പക്ഷെ സ്ത്രീകൾ പൊതുവെ ദുർബലരാണെന്നും അതുകൊണ്ട് ഞാൻ നീയുമായിട്ട് മത്സരിക്കാനില്ലെന്നും വരുൺ മറുപടി പറയുന്നു. ഇത് കേട്ടതും താനുമായിട്ട് മത്സരിക്കാൻ അനിത വരുണിനെ നിർബന്ധിക്കുന്നു. പക്ഷെ നിമിഷ നേരം കൊണ്ട് തന്നെ വരുൺ അനിതയെ പരാജയപ്പെടുത്തുന്നു. മാർഷൽ ആർട്സ് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയാണെന്നും നീ പോയി വല്ല എംബ്രോയിഡറിയോ കുക്കിംഗ് കോമ്പറ്റീഷനിലോ പങ്കെടുക്കാനും വരുൺ അവളോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ നീ ശുദ്ധിയോട് മത്സരിക്കാനും അതിനുശേഷം ഇപ്പൊ പറഞ്ഞു ഒന്നുകൂടി പറയാനും പറഞ്ഞ് അനിത വരുണിനെ വെല്ലുവിളിക്കുന്നു. ഒരു പെണ്ണിന് ടെക്സസിലെ ചാമ്പ്യനായ തന്നെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ലെന്ന് അറിയാമായിരുന്നിട്ടും ശുദ്ധിയുമായിട്ടുള്ള മത്സരത്തിന് വരുണും കാത്തിരിക്കുന്നു. എല്ലാവരും കാത്തിരുന്നതുപോലെ പിറ്റേ ദിവസം ശുദ്ധി ഡോജോയിലേക്ക് വരുന്നു. കാര്യങ്ങൾ അറിഞ്ഞതും വരുണുമായിട്ടുള്ള ഒരു അനാവശ്യ മത്സരത്തിന് ശുദ്ധി വിസമ്മതിക്കുന്നു. ശുദ്ധിയെ എല്ലാവരുടെ മുന്നിൽ വെച്ച് തോൽപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ വരുൺ വീണ്ടും അവളെ പ്രൊവോക്ക് ചെയ്യുന്നു. പക്ഷെ വരുൺ എന്തൊക്കെ പറഞ്ഞിട്ടും ശുദ്ധി തന്റെ സൗമ്യത കൈവിടുന്നില്ല. വരുണിന്റെ വെല്ലുവിളി അതിര് കടന്നതും ഡോജോയിലുള്ള മറ്റൊരു പയ്യൻ വരുണുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവുന്നു. പക്ഷെ ശുദ്ധിയെ പ്രകോപിപ്പിക്കാനായി വരുൺ ആ പയ്യനെ കീഴ്പ്പെടുത്തുന്നു. വരുൺ അവനെ വേദനിപ്പിക്കുന്നത് കണ്ടതും വരുണുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ശുദ്ധി മുന്നോട്ട് വരുന്നു. താഴെ കിടന്ന ആ പയ്യനെ പിടിച്ചെണീപ്പിച്ച ശേഷം ശുദ്ധി വരുണിന്റെ അടുത്തേക്ക് വരുന്നു. ശേഷം ഗുരുവിന്റെ ഫോട്ടോയ്ക്ക് മുമ്പേ നമസ്കരിച്ച് ശുദ്ധി ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവുന്നു. വരുണിന്റെ എല്ലാ മൂവ്മെന്റ്സിനെയും ബ്ലോക്ക് ചെയ്ത് വളരെ നിസ്സാരമായി ശുദ്ധി അവനെ തോൽപ്പിക്കുന്നു. കണ്ടു നിന്നവർ ഒന്നടങ്കം വരുണിന്റെ അഹങ്കാരം തീർത്തു കൊടുത്ത് ശുദ്ധിക്ക് കൈയടിക്കുന്നു. മത്സരത്തിൽ തോറ്റതോടെ ഐപ്പാട് താഴെ വെച്ച് അപമാനിതനായി വരുൺ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങും മുമ്പ് വരുൺ ശുദ്ധിയെ നോക്കിയ നോട്ടത്തിൽ ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. നെക്സ്റ്റ് സീനിൽ ശുദ്ധിയും അമ്മയും സൗത്ത് ഇന്ത്യയിലെ റിച്ചസ്റ്റ് ബിസിനസ്മാനായ അർജുൻ വർമ്മയെ മീറ്റ് ചെയ്യുന്നത് കാണിക്കുന്നു. ഒരു വർഷം മുമ്പാണ് അർജുന്റെ ഭാര്യ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത്. ആ ഇടയ്ക്കാണ് അദ്ദേഹം റൈസ് എബോവ് your sorrows എന്ന ഒരു ബുക്ക് വായിക്കാനിടയായത്. അതിലെ ഡെത്ത് എന്ന ചാപ്റ്ററിൽ പ്രിയപ്പെട്ടവരുടെ മരണം നമ്മളെ എങ്ങനെ തകർത്തു കളയുമെന്നായിരുന്നു എഴുതിയിരുന്നത്. ഹ്യൂമൻ ഇമോഷൻസിനെ കുറിച്ച് ഇത്ര ഡീപ്പായിട്ട് എഴുതിയ റൈറ്റർ ആരാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് ആ ബുക്ക് എഴുതിയത് പതിനേഴ് വയസ്സുള്ള ശുദ്ധിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. ഇത്ര ചെറുപ്പത്തില് ഇങ്ങനെ ഒരു ബുക്ക് എഴുതാൻ കാരണം എന്താണെന്ന് അർജുൻ ശുദ്ധിയോട് ചോദിക്കുന്നു. ഒരു പട്ടാളക്കാരനായിരുന്ന അച്ഛന്റെ വിയോഗത്തിലൂടെ താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളാണ് ആ ബുക്കിൽ പകർത്തിയതെന്ന് ശുദ്ധി മറുപടി പറയുന്നു. സംസാരിച്ച ശേഷം തന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിക്ക് അർജുൻ ഒരു വജ്രമോതിരം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. ശുദ്ധി ആദ്യം അത് നിരസിക്കുന്നെങ്കിലും അർജുൻ നിർബന്ധപൂർവ്വം അവൾക്കത് കൊടുക്കുന്നു.
നെക്സ്റ്റ് സീനിൽ ശുദ്ധി ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവളുടെ മാസ്റ്ററിനോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഡോക്ടേഴ്സ് അദ്ദേഹത്തിന് മൂന്ന് വർഷത്തെ ആയുസാണ് വിധിച്ചിരിക്കുന്നത്. സ്വന്തം എന്ന് പറയാൻ ആരുമില്ലാത്ത അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ കൂട്ടിയിരിക്കുന്നത് ശുദ്ധിയായിരുന്നു. അടുത്ത ബുക്ക് എഴുതാൻ വേണ്ടിയുള്ള ശുദ്ധിയുടെ ട്രാവൽ പ്ലാനിംഗ് എല്ലാം അവൾ മാസ്റ്ററിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനിയുള്ള സമയം മാസ്റ്ററിനെ പരിചരിക്കാനും അദ്ദേഹത്തിന് കീഴിൽ ബ്ലാക്ക് ബെൽറ്റിന് പരിശീലനം നേടാനുമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ശുദ്ധി പറയുന്നു. ഇത് കേട്ടതും മാസ്റ്റർ അവളെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് നിനക്ക് ബ്ലാക്ക് ബെൽറ്റ് നേടിത്തന്നിട്ട് ഞാൻ ഈ ലോകം വിട്ടുപോകൂയെന്ന് മാസ്റ്റർ അവളോട് പറയുന്നു. ഒടുവിൽ മാസ്റ്ററിന്റെ നിർബന്ധത്തിന് വഴങ്ങി ശുദ്ധി അവൾ പ്ലാൻ ചെയ്ത് യാത്ര ആരംഭിക്കുന്നു. The goddess in U എന്ന പുതിയ ബുക്ക് എഴുതാനായി ഇന്ത്യയുടെ പല ഭാഗത്തും ശുദ്ധി സഞ്ചരിക്കുന്നു. മറുഭാഗത്ത് വരുണാകട്ടെ ശുദ്ധിയുടെ കൂട്ടുകാരനായ കാർത്തിക്കുമായിട്ട് സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നു. ശുദ്ധിയുടെ കാര്യങ്ങൾ അറിയാനാണ് വരുൺ തന്നോട് കൂട്ടുകൂടുന്നതെന്ന് കാർത്തിക്കിന് മനസ്സിലാകുന്നു. ശുദ്ധിയെ കോണ്ടാക്ട് ചെയ്യാൻ വല്ല വഴിയുണ്ടോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ അവൾക്ക് സ്വന്തമായിട്ട് ഫോണില്ലെന്നും അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴല്ലാതെ സംസാരിക്കാൻ കഴിയില്ലെന്നും കാർത്തിക് മറുപടി പറയുന്നു. ശുദ്ധിയെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞില്ലേ, ഇനി നിന്റെ കാര്യങ്ങൾ കൂടി പറയാൻ കാർത്തിക് വരുണിനോട് പറയുന്നു. വരുണും ഫാമിലിയും ടെക്സസിലാണ് താമസിച്ചിരുന്നത്. ഇന്ത്യയിലുള്ള ചില പ്രോപ്പർട്ടീസ് വിൽക്കേണ്ട ആവശ്യത്തിനാണ് അവനും ഫാമിലിയും ഊട്ടിയിലേക്ക് വന്നത്. അതെല്ലാം കഴിഞ്ഞ ശേഷം തിരിച്ച് യു എസിലേക്ക് പോകുമെന്നും വരുൺ കാർത്തിക്കിനോട് പറയുന്നു. മ്യൂസിക്കിൽ ഇൻട്രസ്റ്റ് ഉള്ള വരുൺ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഊട്ടിയിലെ ഒരു ചെറിയ മ്യൂസിക് ബാൻഡിന്റെ ഭാഗമാകുന്നു. അതേ മ്യൂസിക് ബാൻഡിൽ തന്നെയാണ് അനിതയും ഗിറ്റാർ പ്ലേ ചെയ്യുന്നത്. കുറഞ്ഞ കാലയളവിൽ തന്നെ സംഗീതത്തിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ വരുണിന് സാധിക്കുന്നു. ഒപ്പം നേരത്തെ ചെയ്ത പ്രവൃത്തികൾക്ക് ഡോജോയിലുള്ള സ്റ്റുഡൻസിനോട് വരുൺ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രോഗ്രാംസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന അനിതയുടെ അടുത്ത് ചെന്ന് കാർത്തിക് സംസാരിക്കുന്നത് കാണിക്കുന്നു. ചെറുപ്പം മുതലേ അനിതയും കാർത്തിക് ശുദ്ധിയും ഒരുമിച്ചാണ് കളിച്ചു വളർന്നത്. ശുദ്ധിയെ പോലെ ഒരു ഫ്രണ്ടായിട്ട് നിന്നെ കാണാൻ എനിക്ക് സാധിക്കുന്നില്ലെന്നും കാരണം ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടെന്നും കാർത്തിക് അനിതയോട് പറയുന്നു. പക്ഷെ അനിത അതിന് സമ്മതിക്കുന്നില്ല. നമ്മൾ തമ്മിൽ സെറ്റ് ആവില്ലെന്നും നാളെ സങ്കടത്തോടെ പിരിയാതിരിക്കാൻ ഇന്നേ ഇത് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലതെന്ന് അനിത അവനോട് പറയുന്നു. അനിത പോയ സമയത്താണ് വരുൺ അവിടേക്ക് വരുന്നത്. ന്യൂ ഇയറിന് നടക്കുന്ന നൈറ്റിംഗൽ സിംഗിങ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വരുൺ കാർത്തിക്കിനോടൊരു സഹായം ചോദിക്കുന്നു. അന്നത്തെ ദിവസം പാടാനായിട്ട് ഒരു പഴയ സിനിമാ ഗാനമാണ് വരുൺ ചൂസ് ചെയ്തത്. പക്ഷെ അതിന്റെ ലിറിക്സിന്റെ മീനിങ് തനിക്ക് അറിയില്ലെന്നും പറ്റുമെങ്കിലൊന്ന് പറഞ്ഞു തരുമോ എന്നും വരുൺ കാർത്തിക്കിനോട് ചോദിക്കുന്നു. വരുൺ ചൂസ് ചെയ്ത പാട്ട് കണ്ടതും ഈ സോങ്ങിന്റെ എക്സ്പ്ലനേഷന് പണ്ട് ശുദ്ധിക്ക് ഒരു കോമ്പറ്റീഷനിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്നും അവളോട് ചോദിച്ചാൽ അവൾ കൃത്യമായിട്ട് പറഞ്ഞു തരുമെന്നും കാർത്തിക് മറുപടി പറയുന്നു. അടുത്ത മാസം അവൾ വരുമെന്നും അന്നേരം നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാമെന്നും കാർത്തിക് വരുണിനോട് പറയുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞതും ശുദ്ധി ഊട്ടിയിലേക്ക് വരുന്നത് കാണിക്കുന്നു. കാർത്തിക്കാണ് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്. നിനക്കിപ്പോ പുതിയൊരു ആരാധനയെ കൂടി കിട്ടിയിട്ടുണ്ടെന്ന് കാർത്തിക് പറയുമ്പോ ശുദ്ധി അത് ആരാണെന്ന് ചോദിക്കുന്നു. പക്ഷെ മറുപടി ഒന്നും പറയാതെ കാർത്തിക് അവളെ വരുണിന്റെ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്നു.
പ്രതീക്ഷിക്കാതെ ശുദ്ധിയെ കണ്ടതും വരുണിന് ഒരുപാട് സന്തോഷം തോന്നുന്നു. വയലിൻ വായിച്ച ശേഷം ഒരു സ്പെഷ്യൽ പേഴ്സണെ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് വരുൺ ശുദ്ധിയെ നോക്കി ഒരു റൊമാൻറ്റിക് സോങ് പാടുന്നു. ശുദ്ധിയും തിരിച്ച് വരുണിനെ നോക്കുന്നത് കണ്ട് കാർത്തിക് അവളെ ചെറുതായി കളിയാക്കുന്നു. പ്രോഗ്രാം കണ്ട് മടങ്ങിപ്പോകുന്ന ശുദ്ധിയുടെ പിന്നാലെ ചെന്ന് വരുൺ അവളോട് സംസാരിക്കുന്നു. പരസ്പരം ഒരു ഹായ് പറഞ്ഞ ശേഷം കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ലേറ്റ് ആയില്ലേ, അമ്മ കാത്തിരിക്കുമെന്ന് പറഞ്ഞ് ശുദ്ധി കാർത്തിക്കിനൊപ്പം അവിടെ നിന്ന് പോകുന്നു. കാത്തിരുന്ന് കണ്ടിട്ടും ശരിക്കൊന്നും സംസാരിക്കാൻ കഴിയാഞ്ഞതിൽ വരുണിന് ചെറിയ നിരാശ തോന്നുന്നു. അടുത്ത ദിവസം വഴി വെച്ച് വരുൺ വീണ്ടും ശുദ്ധിയെ കണ്ടുമുട്ടുന്നു. അന്ന് ഡോജോയിൽ വെച്ച് തന്നെ തോൽപ്പിച്ചതിന് പകരമായിട്ട് തന്ന ഐപാഡ് എന്താണ് വാങ്ങാഞ്ഞതെന്ന് വരുൺ അവളോട് ചോദിക്കുന്നു. അതിന് നമ്മൾ തമ്മിൽ നടന്നത് മത്സരമോ നീ തന്നത് ട്രോഫിയോ അല്ലല്ലോ എന്ന് ശുദ്ധി മറുപടി പറയുന്നു. മാത്രമല്ല നീ ആ പയ്യനെ ഉപദ്രവിക്കുന്നത് തടയാനാണ് ഞാൻ നിന്നോട് ഫൈറ്റ് ചെയ്തതെന്നും ശുദ്ധി വരുണിനോട് പറയുന്നു. അതും പറഞ്ഞ് മുന്നോട്ട് നടക്കുന്ന ശുദ്ധിയെ കാണുമ്പോൾ അകന്നു പോകുമ്പോഴും എന്തോ ഒരു ശക്തി തന്നെ അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് പോലെയാണ് വരുണിന് തോന്നുന്നത്. നെക്സ്റ്റ് സീനിൽ വരുണിന്റെ വീടാണ് കാണിക്കുന്നത്. ക്രിസ്മസിന് വരുണിന്റെ അച്ഛൻ രാഹുലിന്റെ ഫ്രണ്ട് ആനന്ദ് അവരെ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്നത്തെ ദിവസം മറ്റെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കണമെന്നും രാഹുൽ വരുണിനോട് പറയുന്നു. മാത്രമല്ല ബെർക്ക്ലി യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷന്റെ പ്രിപ്പറേഷൻ എന്തായെന്നും രാഹുൽ അവനോട് ചോദിക്കുന്നു. സത്യത്തിൽ എക്സാം പ്രിപ്പറേഷൻ വളരെ പ്രയാസമാണെങ്കിലും അവൻ അത് അച്ഛനിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു. കാരണം രാഹുൽ പണ്ട് ബെർക്ക്ലി പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ പോയ ആളാണ്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം മകനിലൂടെ നിറവേറ്റാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. തന്റെ ഏതൊരാഗ്രഹവും നടത്തി തരുന്ന അച്ഛനോട് മറുത്തു പറയാനാവാതെ തനിക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് വരുൺ ഉറപ്പിച്ചു പറയുന്നു. പിന്നീട് വരുണും കുടുംബവും ആനന്ദിന്റെ വീട്ടിൽ ഡിന്നറിന് പോകുന്നത് കാണിക്കുന്നു. ബിസിനസ് ആവശ്യത്തിനു വേണ്ടി രാഹുൽ ആനന്ദിന്റെ കയ്യിൽ നിന്ന് അഞ്ചു കോടി രൂപ കടം വാങ്ങിയിരുന്നു. പ്രോപ്പർട്ടീസ് വിറ്റ ഉടനെ പണം തരാമെന്ന് രാഹുൽ പറയുമ്പോൾ സാവകാശം മതിയെന്ന് ആനന്ദ് മറുപടി പറയുന്നു. ഈ സമയം ആനന്ദിന്റെ മകൾ മീനാക്ഷി ആകട്ടെ വരുൺ കീബോർഡ് വായിക്കുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു. വരുണിനെ പോലെ മീനാക്ഷിയും ബെർക്ക്ലി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അല്പനേരത്തെ സംസാരത്തിന് ശേഷം ആനന്ദിന്റെ വീട്ടിൽ നിന്ന് ഡിന്നറും കഴിച്ച് വരുണും കുടുംബവും സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്കാണ് ശുദ്ധി ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നത് വരുണിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വീട്ടിലെത്തിയതും അച്ഛന്റെ കയ്യിൽ നിന്ന് വരുൺ കാറിന്റെ കീ വാങ്ങുന്നു. താനൊന്ന് അത്യാവശ്യമായിട്ട് മ്യൂസിക് ബാൻഡ് വരെ പോയിട്ട് വരാമെന്ന് വരുൺ പറയുമ്പോൾ നിനക്ക് വയ്യാത്തതല്ലേ എന്ന് ചോദിച്ച് അമ്മ അവനെ തടയുന്നു. പക്ഷെ അച്ഛനെ സോപ്പിട്ട് പെർമിഷൻ വാങ്ങി വരുൺ പുറത്തേക്ക് പോകുന്നു. വരുൺ നേരെ ശുദ്ധിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്രതീക്ഷിതമായ വരുണിനെ കണ്ടതും ശുദ്ധി ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ആവുന്നു. ശുദ്ധിയോട് സംസാരിക്കുമ്പോഴാണ് അവളും കാർത്തിക്കും കൂടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ക്രിസ്മസ് പാർട്ടിക്ക് പോകാൻ ഇറങ്ങിയതാണെന്നും ഇടയ്ക്ക് വെച്ച് വണ്ടി പഞ്ചറായതുകൊണ്ട് കാർത്തിക് അത് ശരിയാക്കാൻ പോയിരിക്കുകയാണെന്നും വരുണിന് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് താൻ കൊണ്ടുവിടാമെന്നും കാർത്തിക്കിനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതിയെന്നും വരുൺ അവളോട് പറയുന്നു. പക്ഷെ ശുദ്ധി അതിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ വരുണിന്റെ നിർബന്ധത്തിന് വഴങ്ങി ശുദ്ധി വരുണിന്റെ കൂടെ പോകാൻ തീരുമാനിക്കുന്നു. പോകുന്ന വഴി വരുണിന്റെ ഫോണിൽ നിന്ന് കാർത്തികിനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ കോമ്പറ്റീഷന് വേണ്ടി ലിറിക്സിന്റെ മീനിങ് പറഞ്ഞു തരാവോ എന്ന് വരുൺ ശുദ്ധിയോട് ചോദിക്കുന്നു. പക്ഷെ ഒരു അഹങ്കാരിയും മറ്റുള്ളവരോട് മോശമായി പെരുമാറുകയും ചെയ്യുന്ന നിന്നെ ഞാൻ എന്തിനു ഹെൽപ്പ് ചെയ്യണമെന്ന് ശുദ്ധി തിരിച്ചു ചോദിക്കുന്നു. അതിന് നീ എന്നെ അത് പരാജയപ്പെടുത്തിയ ശേഷം ആ പഴയ വരുണിനെ ഞാൻ പോലും കണ്ടിട്ടില്ലെന്ന് വരുൺ മറുപടി പറയുന്നു. അപ്പോഴേക്കും അവർ പാട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നു. നീ മുപ്പത്തൊന്നിന് തിരിച്ചു പോവല്ലേ, അതിനു മുന്നേ നമുക്കൊന്നുകൂടി മീറ്റ് ചെയ്താലോ എന്ന് വരുൺ ശുദ്ധിയോട് ചോദിക്കുന്നു.
അതിന് കഴിയുമോ എന്നറിയില്ലെന്നും വേണമെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ പാർട്ടിക്ക് വരാനും ശുദ്ധി അവനോട് പറയുന്നു. പക്ഷെ തനിക്ക് തീരെ വയ്യെന്നും അതുകൊണ്ട് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നും വരുൺ മറുപടി പറയുന്നു. വരുണിന്റെ നെറ്റിയിലെ പൊള്ളുന്ന ചൂട് തൊട്ടറിയുമ്പോഴാണ് അവന് തീരെ വയ്യെന്ന് ശുദ്ധിക്ക് മനസ്സിലാകുന്നത്. ഇത്ര വലിയ പനി ഉണ്ടായിട്ടും അവൻ തന്റെ കൂടെ വന്നതോർത്ത് ശുദ്ധിക്ക് ചെറിയ വിഷമം തോന്നുന്നു. ഇതിന്റെ പ്രതിഫലമായിട്ട് നീ ചോദിച്ച ലിറിക്സിന്റെ മീനിങ് ഞാൻ പറഞ്ഞു തരാമെന്ന് ശുദ്ധി അവന് വാക്ക് നൽകുന്നു. ദിവസങ്ങൾക്ക് ശേഷം വരുണിന് കൊടുക്കാനുള്ള ലിറിക്സിന്റെ മീനിങ് കാർത്തികിന്റെ കയ്യിൽ ഏൽപ്പിച്ച് അമ്മയോടും മാസ്റ്ററിനോട് യാത്ര ചോദിച്ച് ശുദ്ധി കാശ്മീരിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് അവൾ തന്റെ ബുക്കിന്റെ രണ്ടാം പകുതി എഴുതുന്നത്. കാശ്മീരിൽ വന്ന് ഏകദേശം ഏഴ് മാസങ്ങൾ പിന്നിട്ട ഒരു ദിവസം ശുദ്ധി വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടെ ഒരു ട്രോഫി ഇരിക്കുന്നത് കാണുന്നത്. നൈറ്റിംഗൽ മ്യൂസിക് കോമ്പറ്റീഷന്റെ ആ ട്രോഫി ശുദ്ധി കയ്യിലെടുത്ത് നോക്കുമ്പോഴേക്കും മറഞ്ഞു നിന്നിരുന്ന വരുൺ അവളുടെ മുന്നിലേക്ക് വരുന്നു. നീ എങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചെന്ന് ശുദ്ധി ചോദിക്കുമ്പോൾ കാർത്തികിന്റെ കാല് പിടിച്ച് കണ്ടെത്തിയതാണെന്ന് വരുൺ മറുപടി പറയുന്നു. മാത്രമല്ല നീ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ ട്രോഫി കിട്ടിയതെന്നും അത് നിന്നെ കാണിക്കാനാണ് കഷ്ടപ്പെട്ട് ഇവിടെ വന്നതെന്നും വരുൺ അവളോട് പറയുന്നു. ശേഷം കാശ്മീരിൽ എന്താണ് സ്പെഷ്യൽ എന്ന് വരുൺ ചോദിക്കുമ്പോൾ ശുദ്ധി അവനെ മനോഹരമായ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. വിദേശ രാജ്യങ്ങൾ കാണുന്ന പോലെ ഒരു ഇലപൊഴിയൻ കാട്ടിലേക്കാണ് അവൾ അവനെ കൊണ്ടുപോകുന്നത്. വരുണിനും ആ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെടുന്നു. കളിയും ചിരികളുമായി ആ സ്ഥലവും ഒരുമിച്ചുള്ള നിമിഷങ്ങളും അവരിരുവരും ഒരുപോലെ ആസ്വദിക്കുന്നു. അന്ന് രാത്രി അവരിരുവർക്കും ശരിക്കും ഉറങ്ങാൻ തന്നെ കഴിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തിരിച്ചു പോകാൻ ഇറങ്ങുന്ന വരുൺ ഇതിനെക്കുറിച്ച് ശുദ്ധിയോട് ചോദിക്കുന്നെങ്കിലും താൻ നന്നായിട്ട് ഉറങ്ങിയെന്ന് അവൾ കള്ളം പറയുന്നു. പക്ഷെ തന്റെ അവസ്ഥ വരുൺ അവളോട് തുറന്നു പറയുന്നു. ഇപ്പൊ ഇവിടുന്ന് പോകാൻ ഇറങ്ങുമ്പോ ഒരു ഫിഫ്റ്റി കെ ജി ഡമ്പൽ എടുത്ത് ഹൃദയത്തിൽ വെച്ചിരിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് വരുൺ ശുദ്ധിയോട് പറയുന്നു. തന്റെ ഉള്ളിലും സമാനമായ അവസ്ഥയാണെങ്കിലും ശുദ്ധി അവനോടത് തുറന്നു പറയുന്നില്ല. നീ ഇനി ഏത് ദിവസമാണ് ഫ്രീ ആവുകയെന്ന് വരുൺ ചോദിക്കുമ്പോൾ സൺഡേസ് ഞാൻ ഫ്രീ ആണെന്ന് ശുദ്ധി മറുപടി പറയുന്നു. അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് സൺഡേ കാണാമെന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുന്നു. പറഞ്ഞ പോലെ സൺഡേ രാവിലെ തന്നെ വരുൺ ശുദ്ധിയെ കാണാനായിട്ട് വരുന്നു. ശേഷം തുടർന്നുള്ള എട്ട് ഞായറാഴ്ചകളും വരുൺ ശുദ്ധിയെ കാണാൻ കാശ്മീരിലേക്ക് വരുന്നു. ഓരോ തവണയും അവരിരുവരും പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുകയും അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയും ചെയ്യുന്നു. പതിവ് പോലെ ഒൻപതാമത്തെ ഞായറാഴ്ച ശുദ്ധി വരുണിനെ കാത്തിരിക്കുന്നെങ്കിലും ബർത്ത്ലി എക്സാം ഉള്ളതുകൊണ്ട് വരുണിന് പോകാൻ കഴിയുന്നില്ല. പക്ഷെ പിറ്റേ ഞായറാഴ്ച വരുൺ വീണ്ടും ശുദ്ധിയെ കാണാൻ പോകുന്നു. എക്സാം ആയതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വരാഞ്ഞതെന്നും കാണാത്തതുകൊണ്ട് നീ എന്നെ മിസ് ചെയ്തോ എന്നും വരുൺ അവളോട് ചോദിക്കുന്നു. നിന്നെ ഞാൻ മിസ് ചെയ്തില്ലെന്നും പക്ഷെ നീ കാരണം അന്നത്തെ താജ്മഹൽ ട്രിപ്പ് മാറ്റിവെച്ചെന്നും ശുദ്ധി മറുപടി പറയുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത മറ്റൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യട്ടെ എന്ന് വരുൺ ചോദിക്കുമ്പോൾ അത് വേണ്ടെന്ന് ശുദ്ധി മറുപടി പറയുന്നു. ഈ സമയത്താണ് ടീ സെർവ് ചെയ്യാൻ വരുന്ന ലേഡിയുടെ മൂക്കുത്തി വരുണിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എനിക്ക് മൂക്കുത്തി വളരെ ഇഷ്ടമാണെന്നും മൂക്കുത്തി ഇട്ട പെണ്ണ് വന്ന് പ്രൊപ്പോസ് ചെയ്താ കണ്ണും പൂട്ടി ഓക്കെ പറയുമെന്നും വരുൺ ശുദ്ധിയോട് പറയുന്നു. അങ്ങനെയെങ്കിൽ നമുക്കിപ്പൊ കണ്ട പെണ്ണിനോട് തന്നെ ചോദിച്ചാലോ എന്ന് ശുദ്ധി ചോദിക്കുമ്പോൾ നിനക്ക് കുത്തിയാൽ എന്താണെന്ന് വരുൺ തിരിച്ചു ചോദിക്കുന്നു. തനിക്ക് ഒരിക്കലും അതിന് കഴിയില്ലെന്നും തനിക്ക് നീഡിൽ വളരെ പേടിയാണെന്നും ശുദ്ധി മറുപടി പറയുന്നു.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും വരുൺ കാശ്മീരിലേക്ക് വരാറുണ്ട്. ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കാൻ ചെന്നൈക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ഓരോ തവണയും താൻ ഇവിടേക്ക് വരുന്നതെന്ന് വരുൺ സംസാരത്തിനിടെ ശുദ്ധിയോട് പറയുന്നു. അങ്ങനെയെങ്കിൽ അത് നിന്റെ മ്യൂസിക് സ്റ്റഡീസിനെ അഫക്ട് ചെയ്യില്ലേ എന്ന് ശുദ്ധി അവനോട് ചോദിക്കുന്നു. അതിന് മറുപടിയായി ഞാൻ നിന്നെ പ്രണയിക്കുന്നുവെന്ന് വരുൺ ശുദ്ധിയോട് പറയുന്നു. ഒരു നിമിഷം കേട്ടത് സത്യമാണോ എന്ന് വിശ്വസിക്കാനാവാതെ നീ എന്താണ് പറഞ്ഞതെന്ന് ശുദ്ധി അവനോട് ചോദിക്കുന്നു. ഇത്തവണ വരുൺ അവന്റെ പ്രണയം വെളിപ്പെടുത്തുമ്പോൾ ശുദ്ധി അവൾ അറിയാതെ തന്നെ കരഞ്ഞു പോകുന്നു. എന്തു പറ്റിയെന്നറിയാതെ വരുൺ ശുദ്ധിയുടെ അടുത്ത് ചെന്ന് കാര്യം തിരക്കുന്നു. പണ്ട് ആർമിയിലായിരുന്നപ്പോ ശുദ്ധിയുടെ അച്ഛൻ മകളെ കാണാനായി ദിവസങ്ങൾ എണ്ണി അവധിക്കായി കാത്തിരിക്കുമായിരുന്നു. ഇപ്പൊ അതുപോലെ ഓരോ ആഴ്ചയിലും വരുൺ തന്നെ കാണാനായി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണെന്ന് അറിഞ്ഞതും ജീവിതം വീണ്ടും മനോഹരമായതുപോലെയാണ് ശുദ്ധിക്ക് തോന്നുന്നത്. പക്ഷെ അച്ഛൻ തന്നെ വിട്ടുപോയതുപോലെ വരുണിന്റെ സ്നേഹവും തനിക്ക് നഷ്ടമാകുമോ എന്ന ഭയം കൊണ്ടാണ് അവൻ പ്രപ്പോസ് ചെയ്തപ്പോ അറിയാതെ തന്നെ അവൾ കരഞ്ഞത്. പക്ഷെ തനിക്ക് പെട്ടെന്നൊരു മറുപടി പറയാനാവുന്നില്ലെന്നും എനിക്ക് കുറച്ച് സമയം തരണമെന്നും ശുദ്ധി വരുണിനോട് പറയുന്നു. മാത്രമല്ല ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ തിരികെ ഊട്ടിയിലേക്ക് വരുമെന്നും അതുകൊണ്ട് ഇത്തവണ എന്നെ ഒരുപാട് മിസ് ചെയ്യരുതെന്നും ശുദ്ധി അവനോട് പറയുന്നു. എന്തായാലും ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോ ഫ്രീ ആയെന്നും ഉള്ളിലുള്ളത് തുറന്നു പറയാതെ ഇത്തവണ നീ എന്നെ മിസ് ചെയ്യരുതെന്നും വരുൺ മറുപടി പറയുന്നു. ശേഷം വരുൺ യാത്ര പറഞ്ഞു പോകുമ്പോൾ പതിവിന് വിപരീതമായി ശുദ്ധിക്കാണ് കൂടുതൽ വിഷമം തോന്നുന്നത്. മറുഭാഗത്ത് വരുൺ വീട്ടിലേക്ക് വന്നതും ബർക്ക്ലി എക്സാമിന്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്നു. റിജക്റ്റ് ആയെന്ന് മെയിൽ കണ്ടതും അവനാകെ തകർന്നു പോകുന്നു. അച്ഛനോട് ഇനി എന്ത് പറയുമെന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് പ്രോപ്പർട്ടി സെയിലിനായി ബാംഗ്ലൂരിലായിരുന്ന അച്ഛൻ അവനെ കോൾ ചെയ്യുന്നത്. റിജക്റ്റ് ആയ കാര്യം പറയാൻ ഒരുങ്ങുന്നെങ്കിലും വരുൺ ബർക്ക്ലി ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ചുള്ള രാഹുലിന്റെ പ്രതീക്ഷ നിറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ അവൻ അതിന് കഴിയുന്നില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വരുൺ ആകെ വിഷമിക്കുന്നു. മറുഭാഗത്ത് ശുദ്ധിയാകട്ടെ ആ ഒരു മാസം കൊണ്ട് തന്റെ ബുക്ക് കംപ്ലീറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നു. ഗോഡസ് ഇൻ യു എന്ന അവളുടെ പുതിയ ബുക്കും വളരെ വേഗം തന്നെ വിറ്റഴിക്കപ്പെടുന്നു. നാട്ടിൽ വന്ന ഉടനെ ശുദ്ധി കാർത്തികിന്റെ ഫോണിൽ നിന്ന് വരുണിന് മെസ്സേജ് അയക്കുന്നെങ്കിലും അവൻ അതിന് റിപ്ലൈ കൊടുക്കുന്നില്ല. ആനന്ദിന്റെ വീട്ടിൽ ഫാമിലിയുമായിട്ട് ഡിന്നർ കഴിക്കാതിരിക്കുമ്പോഴാണ് ശുദ്ധി അവന് മെസ്സേജ് അയച്ചത്. ശേഷം ആകെ അസ്വസ്ഥമായ മനസ്സോടെ വീടിന് പുറത്തു വന്ന് നിൽക്കുന്ന വരുണിന്റെ അടുത്തേക്ക് ആനന്ദ് വന്ന് സംസാരിക്കുന്നു. പ്രോപ്പർട്ടീസ് ഒക്കെ വിറ്റ സ്ഥിതിക്ക് വരുണും ഫാമിലിയും യു എസിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. എന്നിട്ട് നിന്റെ മുഖം എന്താ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നതെന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ വരുൺ മറുപടി ഒന്നും പറയുന്നില്ല. ബർക്ക്ലി മിസ്സായതിന്റെ വിഷമമാണോ എന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ ആനന്ദ് ഇതെങ്ങനെ അറിഞ്ഞെന്ന ഭാവത്തിൽ വരുൺ അയാളെ നോക്കുന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ ബർക്ക്ലിയിലേക്ക് സെലക്ട് ആയെന്ന് മീനാക്ഷി ആനന്ദിനോട് പറഞ്ഞിരുന്നു. പക്ഷെ രണ്ടു ദിവസം മുന്നേ രാഹുലിനോട് സംസാരിച്ചപ്പോ വരുണിന്റെ എക്സാം റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് രാഹുൽ ആനന്ദിനോട് പറഞ്ഞത്. അത് കേട്ടപ്പോ തന്നെ ആനന്ദ് കാര്യങ്ങൾ ഊഹിച്ചിരുന്നു. പക്ഷെ ഞാൻ ഇക്കാര്യമൊന്നും രാഹുലിനോട് പറഞ്ഞിട്ടില്ലെന്നും ആനന്ദ് വരുണിനോട് പറയുന്നു. ഇത് കേട്ടതും വരുൺ ആനന്ദിന് മുമ്പിൽ തന്റെ മനസ്സ് തുറക്കുന്നു. അച്ഛനോട് എങ്ങനെ ഇക്കാര്യം പറയണമെന്ന് അറിയില്ലെന്ന് വരുൺ ആനന്ദിനോട് പറയുന്നു. ഇത് കേട്ടതും ആനന്ദ് വരുണിന് മുമ്പിലേക്ക് ഒരു ഓഫർ വയ്ക്കുന്നു. മീനാക്ഷിക്ക് ഞങ്ങൾക്കുമെല്ലാം നിന്നെ വളരെ ഇഷ്ടമാണെന്നും അവളെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചാൽ തന്റെ അളിയൻ വഴി ബർക്ക്ലിയിൽ അഡ്മിഷൻ ശരിയാക്കി തരാമെന്നും ആനന്ദ് വരുണിനോട് പറയുന്നു. കൂടാതെ ഇക്കാര്യം തന്റെ മകൾ ഉൾപ്പെടെ മറ്റാരോടും പറയില്ലെന്നും ആനന്ദ് അവന് ഉറപ്പു നൽകുന്നു. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതിയെന്നും ആനന്ദ് വരുണിനോട് പറയുന്നു.
ആനന്ദ് സംസാരിച്ചു പോയ ശേഷമാണ് കാർത്തിക്കിന്റെ ഫോണിൽ നിന്ന് ശുദ്ധി വരുണിനെ കോൾ ചെയ്യുന്നത്. വിളിക്കുന്നത് ശുദ്ധിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വരുൺ ആ കോൾ എടുക്കുന്നില്ല. പിറ്റേ ദിവസം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കാർത്തിക് ശുദ്ധിയും കൂടെ വീടിന് പുറത്തു നിൽക്കുന്നത് വരുൺ ജനലിലൂടെ കാണുന്നത്. അവരോട് ഞാൻ ഇവിടെ ഇല്ലെന്ന് പറയണമെന്നും മാത്രമല്ല ഞങ്ങൾ നാളെ യു എസിൽ പോകുന്ന കാര്യം അവരറിയാൻ പാടില്ലെന്നും പറഞ്ഞ് വരുൺ ജോലിക്കാരനെ പുറത്തേക്ക് വിടുന്നു. ശേഷം വരുൺ മൊബൈൽ കയ്യിലെടുത്ത് ഡീലിന് സമ്മതമാണെന്ന് ആനന്ദിന് മെസ്സേജ് അയക്കുന്നു. ഒപ്പം അവൻ പണ്ട് കാർത്തിക്കിനോട് ചോദിച്ചു വാങ്ങിയ ശുദ്ധി എഴുതിയ ബുക്ക് എടുത്ത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നു. മറുഭാഗത്ത് ജോലിക്കാരനെ നിന്ന് വരുൺ അവിടെയില്ലെന്ന് മനസ്സിലാക്കിയതും ശുദ്ധി നിരാശയോടെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ശേഷം ശുദ്ധി കാർത്തികിനെയും കൂട്ടി ഒരു ജ്വല്ലറി ഷോപ്പിലേക്കാണ് പോകുന്നത്. നീഡിൽ ഒരുപാട് പേടിയാണെങ്കിലും വരുണിന് വേണ്ടി അവൾ തന്നെ മൂക്കുകുത്തുന്നു. അന്ന് രാത്രിയും ശുദ്ധി വരുണിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നെങ്കിലും അവൻ അതിന് റിപ്ലൈ കൊടുക്കുന്നില്ല. വരുണിനെ കാണാതിരിക്കുമ്പോഴാണ് താനും അവനെ ഇത്രമേൽ സ്നേഹിച്ചിരുന്നെന്ന് ശുദ്ധിക്ക് മനസ്സിലാവുന്നത്. മൂക്ക് കുത്തിയതുകൊണ്ട് അന്ന് രാത്രി തന്നെ ശുദ്ധിക്ക് പനി പിടിക്കുന്നു. കടുത്ത പനിയിൽ മൂടി പുതച്ച് കിടക്കുമ്പോഴാണ് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ അനിത അവളെ കോൾ ചെയ്യുന്നത്. ബർത്ത്ഡേ ആയിട്ട് ചെലവൊന്നുമില്ലേന്ന് അനിത ചോദിക്കുമ്പോൾ വൈകിട്ട് പാർട്ടി തരാമെന്നും നീ വരുണിനെയും കൂട്ടി വരണമെന്നും ശുദ്ധി അവളോട് പറയുന്നു. പക്ഷെ വരുണും ഫാമിലിയും ഇന്ന് യു എസിലേക്ക് തിരിച്ചു പോവുകയാണല്ലോ എന്ന് അനിത മറുപടി പറയുന്നു. മാർക്കറ്റിൽ വെച്ച് കണ്ടപ്പോ വരുണിന്റെ അച്ഛനാണ് തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും അനിത ശുദ്ധിയോട് പറയുന്നു. ഇത് കേട്ടതും തന്റെ പനി പോലും വകവയ്ക്കാതെ പുറത്ത് കോരിച്ചൊരിയുന്ന മഴയിലൂടെ ശുദ്ധി വരുണിന്റെ വീട്ടിലേക്ക് പോകുന്നു. യാത്രക്കൊരുങ്ങി വണ്ടിയിലിരിക്കുന്ന വരുണിനെ കണ്ടതും ഡോറിനകത്തൂടെ ശുദ്ധി അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പക്ഷെ ബാക്ക് സീറ്റിലിരിക്കുന്ന തന്റെ പേരൻസിനെ പോലും വകവയ്ക്കാതെ ശുദ്ധി തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് വരുണിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കെട്ടിപ്പിടിച്ച ശേഷം മഴയത്ത് തന്നെ നിൽക്കുന്ന ശുദ്ധിയെ വകവയ്ക്കാതെ വരുൺ വണ്ടി മുന്നോട്ടെടുക്കുന്നു. പക്ഷെ പെരുമഴയത്തുള്ള അവളുടെ നിൽപ്പ് കണ്ടതും രാഹുലിന് അവളോട് പാവം തോന്നുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെങ്കിലും അത് പറഞ്ഞു തീർത്തിട്ട് വന്നാ മതിയെന്ന് രാഹുൽ വരുണിനോട് പറയുന്നു. ഒട്ടും താല്പര്യമില്ലാതെയാണ് വരുൺ അവളോട് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ തമ്മിലുണ്ടായിരുന്നത് വെറും ഒരു സ്റ്റുപ്പിഡ് അട്രാക്ഷൻ ആയിരുന്നെന്നും അത് നീ ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് കരുതിയില്ലെന്നും വരുൺ അവളോട് പറയുന്നു. മാത്രമല്ല നിന്റെ പിറകെ നടന്ന് എനിക്ക് ബർക്ക്ലി നഷ്ടമായെന്നും അങ്ങനെ നോക്കിയ നഷ്ടങ്ങളെല്ലാം എനിക്കാണെന്നും വരുൺ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതെന്നും പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നീ ഇങ്ങനെ എന്റെ പിന്നാലെ വരുമെന്ന് കരുതിയില്ലെന്നും വരുൺ അവളോട് പറയുന്നു. മാത്രമല്ല ഇനി മേല എന്നെ അന്വേഷിച്ച് വരരുതെന്ന് പറഞ്ഞ് വരുൺ അവളോട് ദേഷ്യപ്പെട്ടു പോകുന്നു. ഇത് കണ്ടതും അത്രയും നേരം മിണ്ടാതെ നിന്ന ശുദ്ധി അവനെ പിന്നിൽ നിന്ന് വിളിക്കുന്നു. എന്നെ കണ്ടിട്ട് ഒരു ഭ്രാന്തിയെ പോലെ തോന്നുന്നുണ്ടോ എന്ന് ശുദ്ധി അവനോട് ചോദിക്കുന്നു. മാത്രമല്ല ഒരാൾ തങ്ങളെ ഒഴിവാക്കാൻ നോക്കിയാൽ അത് ഉടനെ കണ്ടുപിടിക്കാനുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ടെന്നും അവൾ അവനോട് പറയുന്നു. ഒരിക്കൽ പോലും തന്നെ കാണാൻ വരണമെന്നോ തനിക്ക് വേണ്ടി സ്വന്തം ലക്ഷ്യങ്ങൾ മാറ്റിവെക്കണമെന്നോ ഒന്നും ശുദ്ധി വരുണിനോട് പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് നീ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതിനൊക്കെ എന്നെ കുറ്റക്കാരിയാക്കുന്നതെന്ന് ശുദ്ധി അവനോട് ചോദിക്കുന്നു. മാത്രമല്ല ഇനിയും നിന്റെ പിന്നാലെ വരരുതെന്ന് നീ പറഞ്ഞില്ലേ, സത്യത്തിൽ കഴിഞ്ഞ കാലയളവിൽ ആരാരെയാണ് ഫോളോ ചെയ്തതെന്ന് ശുദ്ധി അവനോട് ചോദിക്കുന്നു. നിന്നെ വേണ്ടെന്നൊരിക്കൽ ഞാൻ തീരുമാനിച്ചാ പിന്നെ ഞാനെന്നല്ല എന്റെ വസ്ത്രത്തെ സ്പർശിച്ച കാറ്റ് പോലും നിന്റെ അടുത്തേക്ക് വരില്ലെന്നും അവൾ അവനോട് പറയുന്നു. അതും പറഞ്ഞ് ശുദ്ധി നടന്നു നീങ്ങിയതും മറുപടിയൊന്നും പറയാതെ വരുണും തിരിഞ്ഞു നടക്കുന്നു. നെക്സ്റ്റ് സീനിൽ മാസ്റ്ററിന് വീണ്ടും അസുഖം കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്.
ഇനി വെറും ആറു മാസങ്ങൾ കൂടി അദ്ദേഹത്തിനുണ്ടാവൂ എന്ന് ഡോക്ടർമാർ ശുദ്ധിയുടെ അമ്മയോട് പറയുന്നു. മരണഭയം ഇല്ലെങ്കിലും ശുദ്ധിക്ക് ബ്ലാക്ക് ബെൽറ്റ് നേടിക്കൊടുക്കണമെന്ന ആഗ്രഹം നടക്കാതെ പോകൂ എന്നോർത്ത് മാസ്റ്ററിന് വലിയ വിഷമം തോന്നുന്നു. പക്ഷെ അങ്ങനെ ഒരു വിഷമത്തോടെ മാസ്റ്റർ ഈ ലോകം വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് ശുദ്ധി അദ്ദേഹത്തോട് പറയുന്നു. ശേഷം തന്റെ അസുഖത്തെ വകവയ്ക്കാതെ മാസ്റ്റർ ശുദ്ധിക്ക് ട്രെയിനിങ് നൽകാൻ തുടങ്ങുന്നു. പക്ഷെ ആദ്യ ദിവസം തന്നെ അവളുടെ മനസ്സിനെ എന്തോ അലട്ടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. ആ പ്രശ്നം എന്താണെങ്കിലും അതിനെ നീ ധൈര്യപൂർവ്വം നേരിടണമെന്നും ശേഷം പഴയ ശുദ്ധിയായി ഡോജോയിലേക്ക് വരണമെന്നും മാസ്റ്റർ അവളോട് പറയുന്നു. അന്നേ ദിവസം ഷവറിനടിയിൽ നിൽക്കുമ്പോൾ മനസ്സിലെ വിഷമങ്ങളും വരുണിനൊപ്പമുള്ള ഓർമ്മകളും ശുദ്ധി കണ്ണുനീരിനൊപ്പം ഒഴുക്കി കളയുന്നു. ശേഷം പഴയ ആർജവത്തോടെ അവളെ ബ്ലാക്ക് ബെൽറ്റിനായി ട്രെയിൻ ചെയ്യുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവൾ തന്റെ പരിശീലനം പൂർത്തിയാക്കുന്നു. പക്ഷെ അവൾ ബ്ലാക്ക് ബെൽറ്റ് നേടിയെടുക്കുന്നതിന്റെ തലേദിവസം രാത്രി മാസ്റ്റർ ലോകത്തോട് വിട വാങ്ങുന്നു. മാസ്റ്ററിന്റെ ആഗ്രഹം പോലെ ശുദ്ധിയാണ് അദ്ദേഹത്തിന്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത്. കാർത്തിക്കും അനിതയും ശുദ്ധിയുടെ അമ്മയുമാണ് അവളോടൊപ്പം ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നെക്സ്റ്റ് സീനിൽ അനിത കാർത്തിക്കിനോട് തന്റെ കല്യാണക്കാര്യം പറയുന്നതാണ് കാണിക്കുന്നത്. വീട്ടുകാർ കണ്ടുപിടിച്ചയാളെ താൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കാര്യം അനിത പറയുമ്പോൾ കാർത്തിക്കിന് വളരെ വിഷമം തോന്നുന്നു. അതിനുശേഷം അനിതയുടെ വിവാഹ ദിവസമാണ് കാണിക്കുന്നത്. നിന്റെ ഈ തീരുമാനം കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് ശുദ്ധി അനിതയോട് പറയുന്നു. മാത്രമല്ല ഏതവസ്ഥയിലും നിനക്കും കാർത്തിക്കിനും ഒപ്പം ഒരു നല്ല സുഹൃത്തായിട്ട് കൂടെ ഉണ്ടാവുമെന്നും ശുദ്ധി അവളോട് പറയുന്നു. ശേഷം അന്ന് രാത്രി ശുദ്ധി കാർത്തികിനോട് സംസാരിക്കുന്നത് കാണിക്കുന്നു. ഇനി അനിതയെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കാതെ അതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ പറഞ്ഞ് ശുദ്ധി അവനെ ആശ്വസിപ്പിക്കുന്നു. പ്രണയം എന്നത് ജീവിതത്തിലെ ഒരു ഫേസ് മാത്രമാണെന്നും അല്ലാതെ അത് മാത്രമല്ല ജീവിതമെന്നും അവൾ അവന് പറഞ്ഞു കൊടുക്കുന്നു. ഒരു ഷൂ ഡിസൈനർ ആവുക എന്നതായിരുന്നു കാർത്തികിന്റെ സ്വപ്നം. പക്ഷെ അവന്റെ അച്ഛനോ അമ്മയോ ആരും തന്നെ അവൻ അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. നിലവിൽ ടോക്കിയോയിൽ നിന്ന് കാർത്തിക്കിന് ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യം എന്തായെന്നും ശുദ്ധി അവനോട് ചോദിക്കുന്നു. ആറു മാസത്തെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ അക്കോമഡേഷൻ അവർ കൊടുക്കുമെങ്കിലും ഫ്ലൈറ്റ് ചാർജും മറ്റു ചെലവുകളും കാർത്തിക് തന്നെയാണ് ചെയ്യേണ്ടത്. തന്റെ കയ്യിൽ അതിന് ഒരു രൂപ പോലും ഇല്ലെന്നും വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യാനില്ലാത്ത സ്ഥിതിക്ക് ആ ഓപ്പർച്യൂണിറ്റി വേണ്ടെന്ന് വെച്ച് സ്വയം ഒരു കഴിവുകെട്ടവനാണെന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരുമെന്നും കാർത്തിക് വിഷമത്തോട് പറയുന്നു. ഇത് കേട്ടതും പണ്ട് അർജുൻ ഗിഫ്റ്റ് കൊടുത്ത ഡയമണ്ട് റിങ് ശുദ്ധി കാർത്തിക്കിന് കൊടുക്കുന്നു. തൽക്കാലം ഇത് പണയം വയ്ക്കാനും പിന്നീട് ഞാനോ അമ്മയോ അത് തിരിച്ചെടുത്തോളാമെന്നും ശുദ്ധി അവനോട് പറയുന്നു. ഇത് കേട്ടതും ശുദ്ധിയുടെ സ്നേഹവും കരുതലും കണ്ട് കാർത്തിക്കിന്റെ കണ്ണു നിറയുന്നു. നെക്സ്റ്റ് സീനിൽ സ്വന്തം അമ്മയോട് ശുദ്ധിയുടെ അമ്മയോട് യാത്ര പറഞ്ഞ് കാർത്തിക് യാത്ര പുറപ്പെടുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം ശുദ്ധിയാകട്ടെ മാസ്റ്ററിന്റെ അവസാനത്തെ ആഗ്രഹം പോലെ അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കാൻ പോയിരിക്കുകയായിരുന്നു. ഒരിക്കൽ വരുണിനൊപ്പം താജ്മഹൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ശുദ്ധി രണ്ടായിരത്തി പതിനേഴിൽ തനിച്ചവിടേക്ക് യാത്ര നടത്തുന്നു. ഒരു പുരുഷന്റെ പ്രണയത്തിന്റെ പ്രതീകമായി ഇത്ര മനോഹരമായ ഒരു നിർമ്മിതി ഉണ്ടെങ്കിലും ഇന്ന് വരെയും സ്ത്രീയുടെ പ്രണയത്തിന്റെ പ്രതീകമായി ഒന്നും തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടില്ലെന്ന് അവൾ മനസ്സിലോർക്കുന്നു. അങ്ങനെ നാളുകൾ കഴിഞ്ഞു പോകവെ പിന്നീട് വർഷം രണ്ടായിരത്തി പതിനെട്ടാണ് കാണിക്കുന്നത്.
അനിതയും ശുദ്ധിയുമായി സ്കൂട്ടറിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ വഴി സഞ്ജയ് എന്നൊരു ചെറുപ്പക്കാരനെ കണ്ട് അനിത വണ്ടി നിർത്തുന്നു. കരിപുരണ്ട സഞ്ജയുടെ മുഖം കണ്ട് ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് അനിത അവനോട് ചോദിക്കുന്നു. അടുത്ത് കിടന്ന വണ്ടി ചൂണ്ടിക്കാണിച്ച് ഇതിന്റെ ഡോറ് തുറന്ന് കൽക്കരിയൊക്കെ താഴെ പോയപ്പോ താൻ അത് എടുത്തു വെക്കാൻ ഡ്രൈവറിനെ സഹായിക്കുകയായിരുന്നെന്ന് സഞ്ജയ് മറുപടി പറയുന്നു. ശേഷം ഇതെന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അനിത ശുദ്ധിയെ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ശുദ്ധിയെ അറിയാമെന്ന് സഞ്ജയ് മറുപടി പറയുന്നു. ശുദ്ധിയുടെ രചനകളൊക്കെ വായിച്ചിട്ടുണ്ടെന്നും എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണെന്ന് സഞ്ജയ് പറയുമ്പോൾ ശുദ്ധി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നു. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ശുദ്ധി അനിതയെ കോൾ ചെയ്ത് സഞ്ജയ് ആരാണെന്ന് ചോദിക്കുന്നു. സഞ്ജയ് തെലുങ്കിലെ യുവ എഴുത്തുകാരനാണെന്നും ഞാൻ ഉൾപ്പെടെ പല പുതിയ വായനക്കാരും അവന്റെ ആരാധകരാണെന്നും അനിത മറുപടി പറയുന്നു. അവനെ ഇത്രയൊക്കെ പുകഴ്ത്തി പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ശുദ്ധി ചോദിക്കുമ്പോൾ റാണി മാലിനി എന്ന അവന്റെ ബുക്ക് വായിച്ചാ നിനക്ക് തന്നെ മനസ്സിലാവുമെന്ന് അനിത മറുപടി പറയുന്നു. ഇത് കേട്ടതും ആ ബുക്കൊന്ന് വായിച്ചു നോക്കാൻ ശുദ്ധി തീരുമാനിക്കുന്നു. അടുത്തുള്ള ലൈബ്രറിയിൽ നിന്ന് ശുദ്ധി ആ ബുക്ക് വായിക്കാൻ എടുക്കുമ്പോഴാണ് സഞ്ജയ് അവിടേക്ക് വരുന്നത്. സഞ്ജയുടെ പിന്നാലെ ഓട്ടോഗ്രാഫ് വാങ്ങാനായിട്ട് നിൽക്കുന്ന സ്ത്രീ ആരാധകരെ കണ്ടതും ശുദ്ധി അവിടേക്ക് നോക്കുന്നു. മാത്രമല്ല അടുത്ത് നിൽക്കുന്ന രണ്ട് പ്രായമായ സ്ത്രീകൾ കൂടി സഞ്ജയുടെ എഴുത്തിനെ പുകഴ്ത്തുന്നത് കേട്ടതും ശുദ്ധിക്കെന്തോ ആ ബുക്ക് വായിക്കാൻ കൂടുതൽ ആഗ്രഹം തോന്നുന്നു. തന്റെ എല്ലാ ആരാധകർക്കും ഓട്ടോഗ്രാഫ് നൽകി ശുദ്ധിയെ കണ്ട് പുഞ്ചിരിച്ചിട്ടാണ് സഞ്ജയ് അവിടെ നിന്ന് പോകുന്നത്. ശേഷം റാണി മാലിനി എന്ന ബുക്ക് ശുദ്ധി വായിക്കുന്നതാണ് കാണിക്കുന്നത്. മാലിനി എന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രണയകഥയായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ ബുക്ക് വായിച്ചു കഴിയുമ്പോഴേക്കും ശുദ്ധിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുന്നു. എന്തുകൊണ്ടാണ് അനിത സഞ്ജയെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞതെന്ന് അപ്പോഴാണ് ശുദ്ധിക്ക് മനസ്സിലാവുന്നത്. അടുത്ത ദിവസം ലൈബ്രറിയിൽ വെച്ച് ശുദ്ധി സഞ്ജയെ കണ്ടുമുട്ടുന്നു. ബുക്ക് നന്നായിരുന്നെന്നും എന്തുകൊണ്ടാണ് ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാത്തതെന്നും ശുദ്ധി അവനോട് ചോദിക്കുന്നു. ഒറിജിനലിന്റെ അതേ ഫീലിംഗോടെ ഇംഗ്ലീഷിലേക്ക് പകർത്താനുള്ള ഭാഷാ നൈപുണ്യം തനിക്കില്ലെന്ന് സഞ്ജയ് മറുപടി പറയുന്നു. ഇത് കേട്ടതും ആ ബുക്ക് സ്വയം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലോ എന്ന് ശുദ്ധിക്ക് തോന്നുന്നു. ശേഷം സഞ്ജയോട് പറയാതെ തന്നെ അവൾ അതിന്റെ പണികൾ തുടങ്ങുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ സഞ്ജയ് ശുദ്ധിയും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടുകയും അവർ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സഞ്ജയുടെ കൂടെ അനാഥ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകി പുറത്തേക്ക് വരുമ്പോഴാണ് അനിത അവരുടെ എതിരെ വരുന്നത്. അന്ന് സഞ്ജയെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാതെ അവന്റെ ഒപ്പം ശുദ്ധിയെ കണ്ടതും അനിത ചെറുതായിട്ടൊന്ന് ഷോക്കാവുന്നു. അനിതയോട് സൗഹൃദ സംഭാഷണം നടത്തി സഞ്ജയ് അവിടെ നിന്ന് പോയതും അവൾ ഇതിനെക്കുറിച്ച് ശുദ്ധിയോട് ചോദിക്കുന്നു. സഞ്ജയെ പുകഴ്ത്തി പറയേണ്ടത് നിന്നോട് പറഞ്ഞിട്ട് പിന്നീട് ഞാൻ തന്നെ അവനെക്കുറിച്ച് നല്ലത് പറയേണ്ടെന്ന് കരുതിയാണ് നിന്നോട് ഇതെല്ലാം മറച്ചു വെച്ചതെന്ന് ശുദ്ധി അനിതയോട് പറയുന്നു. മാത്രമല്ല ഒരുപാട് വർഷങ്ങളായി ഹൃദയബന്ധമുള്ള ഒരാളെ പോലെയാണ് സഞ്ജയെ തോന്നുന്നതെന്നും ശുദ്ധി അവളോട് പറയുന്നു. പക്ഷെ സഞ്ജയോട് പറയുന്നതിന് മുന്നേ തന്റെ പ്രണയം അമ്മയോട് പറയാനാണ് ശുദ്ധി ആഗ്രഹിക്കുന്നത്. എന്നാൽ ശുദ്ധിയുടെ അമ്മയ്ക്കാകട്ടെ അവളെ ഒരു വലിയ കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ച് നൽകാനായിരുന്നു ആഗ്രഹം. അതുകൊണ്ടൊരു അനാഥനായ സഞ്ജയെ വിവാഹം ചെയ്യാൻ അമ്മ സമ്മതിക്കുമോ എന്ന് അനിത ചോദിക്കുമ്പോൾ എന്തായാലും പറഞ്ഞു നോക്കാവെന്ന് ശുദ്ധി മറുപടി പറയുന്നു. പക്ഷെ വീട്ടിൽ ചെന്ന് അമ്മയോട് ഇക്കാര്യം പറയാൻ പോകുന്ന ശുദ്ധി നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന അമ്മയെയാണ് കാണുന്നത്. അമ്മയുടെ ബോഡി വളരെ വീക്കാണെന്നും അതുകൊണ്ടിനി മനസ്സിന് വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നും ഡോക്ടേഴ്സ് ശുദ്ധിയോട് പറയുന്നു. ഇത് കേട്ടതും സഞ്ജയുടെ കാര്യം അമ്മയോട് പറയാൻ ശുദ്ധിക്ക് മനസ്സ് വരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ശുദ്ധി മനഃപൂർവ്വം സഞ്ജയെ ഒഴിവാക്കുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിചാരിതമായ വഴിയിൽ വെച്ച് കാണുമ്പോൾ സഞ്ജയ് ഇതിനെക്കുറിച്ച് ശുദ്ധിയോട് ചോദിക്കുന്നു. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഒഴിവാക്കുന്നതെന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ശുദ്ധി അവനെ ഒഴിവാക്കുന്നു. അന്നത്തെ ദിവസം ശുദ്ധിയുടെ ബർത്ത്ഡേ ആയിരുന്നതുകൊണ്ട് അവളെ ബർത്ത്ഡേ വിഷ് ചെയ്ത് കൂടുതലൊന്നും പറയാതെ സഞ്ജയ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ബിസിനസ്മാൻ അയാളുടെ മകനു വേണ്ടി ശുദ്ധിയെ വിവാഹം ആലോചിക്കുന്നത്. അമ്മ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചെറുക്കന്റെ ഫോട്ടോ പോലും നോക്കാതെ അമ്മയ്ക്കിഷ്ടമാണെങ്കിൽ തനിക്കും അതിന് സമ്മതമാണെന്ന് ശുദ്ധി മറുപടി പറയുന്നു. അമ്മയോട് അങ്ങനെ പറഞ്ഞെങ്കിലും തന്റെ വിഷമങ്ങളെല്ലാം ശുദ്ധി കാർത്തിക്കിനോട് തുറന്നു പറയുന്നു. അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി തന്റെ പ്രണയം വിട്ടുകൊടുക്കുന്നവളെ കണ്ട് കാർത്തിക്കിനാകെ വിഷമം തോന്നുന്നു. പിറ്റേ ദിവസം കാർത്തിക്കിന്റെ ഓഫീസിൽ കാർത്തിക് ഉൾപ്പെടെ ലിസ്റ്റിലുള്ളവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന ദിവസമായിരുന്നു. പക്ഷെ അതിൽ പങ്കെടുക്കുന്നതിലും വലുത് തന്റെ കൂട്ടുകാരിയുടെ സന്തോഷമായതുകൊണ്ട് നെക്സ്റ്റ് ഫ്ലൈറ്റിന് തന്നെ കാർത്തിക് നാട്ടിലേക്ക് വരുന്നു. ശേഷം കാർത്തിക്കും അനിതയും കൂടെ ശുദ്ധി അറിയാതെ അവളുടെ അമ്മയെ പോയി കാണുന്നു. ശുദ്ധി സഞ്ജയെ പ്രണയിക്കുന്ന കാര്യവും പക്ഷെ അമ്മയ്ക്ക് വേണ്ടി അവൾ അത് അവനോട് പോലും പറയാതെ ഒളിപ്പിച്ച കാര്യവും എല്ലാം അവർ ആ അമ്മയോട് തുറന്നു പറയുന്നു. മകൾ തന്നെ ഇത്രയേറെ സ്നേഹിക്കുന്നല്ലോ എന്നോർത്ത് ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ശേഷം ശുദ്ധിയുടെ അമ്മ നേരെ സഞ്ജയെ കാണാൻ പോകുന്നു. ശുദ്ധിക്ക് സഞ്ജയോടുള്ള പ്രണയത്തെക്കുറിച്ചും അവൾ അത് തനിക്ക് വേണ്ടി മറക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചുമെല്ലാം ശുദ്ധിയുടെ അമ്മ സഞ്ജയോട് പറയുന്നു. അവള് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ആറു മാസമായി ആരും അറിയാതെ നിന്റെ ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയായിരുന്നെന്നും പറഞ്ഞ് ആ കോപ്പി അമ്മ സഞ്ജയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടതും സഞ്ജയുടെ കണ്ണ് നിറയുന്നു. അവളെ സ്നേഹിക്കുന്ന പോലെ നീയും അവളെ പ്രണയിക്കുന്നുണ്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ സഞ്ജയ് പറയുന്ന മറുപടി എന്താണെന്ന് നമ്മളെ കേൾപ്പിക്കുന്നില്ല. സഞ്ജയോട് സംസാരിച്ച് ഏറെ സന്തോഷത്തോടെയാണ് ശുദ്ധിയുടെ അമ്മ വീട്ടിലേക്ക് വരുന്നത്. കയ്യിലിരുന്ന ഒരു ലെറ്റർ ബോക്സ് അമ്മ ശുദ്ധിക്ക് കൊടുക്കുന്നു. ഇത് വായിച്ചിട്ട് വിവാഹത്തിന് സമ്മതം പറഞ്ഞാൽ മതിയെന്ന് അമ്മ അവളോട് പറയുന്നു. അതിനുള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ ശുദ്ധി അത് തുറന്നു വായിക്കുന്നു. സഞ്ജയ് ശുദ്ധിക്ക് എഴുതിയ ലെറ്റർ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അതിലൂടെ അവൻ തന്റെ കഥ ശുദ്ധിയോട് പറയുന്നു. മാതാപിതാക്കൾ ആരാണെന്ന് അറിയാതെ ഒരു തെരുവിലാണ് സഞ്ജയ് ജനിച്ചത്. സ്വന്തമായി പേര് പോലും ഇല്ലായിരുന്ന അവൻ തനിക്ക് സ്വന്തമായിട്ടിട്ട പേരാണ് ജയ് എന്നത്. പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് ഒടുവിലാണ് അവൻ ഊട്ടിയിലെ ഒരു ഓർഫനേജിൽ എത്തിച്ചേരുന്നത്. സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ട് പതിമൂന്ന് വയസ്സായിട്ടും അവൻ അക്ഷരം പോലും അറിയുമായിരുന്നില്ല. അവിടെയുള്ള മറ്റു പലരും അതിന്റെ പേരിൽ അവനെ കളിയാക്കുമ്പോൾ സന്ധ്യ എന്നൊരു ചേച്ചിയാണ് അവൻ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് സന്ധ്യ ചേച്ചി ഉള്ളതുകൊണ്ടാണ് ഒരു അനാഥൻ എന്ന ചിന്ത പോലും ജയിലിൽ നിന്ന് മാഞ്ഞു പോകുന്നത്. അവന്റെ ഉള്ളിൽ ഒരു എഴുത്തുകാരനുണ്ടെന്ന് ആദ്യമായിട്ട് കണ്ടെത്തിയതും സന്ധ്യയായിരുന്നു. ആക്ഷൻ മൂവീസിനോടും മാർഷ്യൽ ആർട്സിനോടും ഒരുപാട് ഇഷ്ടമുള്ള സഞ്ജയെ പത്തൊൻപതാമത്തെ വയസ്സിൽ സന്ധ്യ ചേച്ചിയാണ് ഊട്ടിയിലുള്ള ഡോജോയിലേക്ക് പറഞ്ഞു വിടുന്നത്. അവിടെ വെച്ചാണ് ജയ് ആദ്യമായി ശുദ്ധിയെ കാണുന്നത്. പണ്ട് വരുൺ ഡോജോയിൽ വെച്ച് ഒരു പയ്യനെ ഉപദ്രവിക്കുമ്പോഴാണല്ലോ ശുദ്ധി അവനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അന്ന് വരുണിന്റെ ഉപദ്രവത്തിൽ നിന്ന് ശുദ്ധി രക്ഷിച്ച ആ പയ്യൻ അത് ജയ് ആയിരുന്നു. തനിക്ക് വേണ്ടി ശുദ്ധി ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ ജയ്ക്ക് അവളോട് ആരാധനയാണ് തോന്നുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ശുദ്ധി അറിയാതെ തന്നെ ജയ് അവളെ ഫോളോ ചെയ്യുന്നു. പക്ഷെ തന്റെ കുറവുകളെ കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ജയ് ഒരിക്കൽ പോലും അവളുടെ അടുത്തേക്ക് പോകുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഊട്ടിയിലെ ഓർഫനേജിൽ നിന്നും അവന് കന്യാകുമാരിയിലേക്ക് ഷിഫ്റ്റ് ആകേണ്ടി വരുന്നത്. എങ്കിലും ശുദ്ധിയുടെ ബർത്ത്ഡേ ദിവസം അവളെ കാണാനായി അവൻ ഊട്ടിയിലേക്ക് വരുന്നു. ശുദ്ധിയുടെ വീടിന്റെ ഗേറ്റിൽ വെച്ചിട്ട് പോകാൻ റോസാ പൂക്കളുമായിട്ട് വരുമ്പോഴാണ് അവൾ മഴയത്ത് നിന്ന് കാറിനകത്തുള്ള വരുണിനെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ച അവൻ കാണുന്നത്. അത് കണ്ടതും ഒരു കത്തി തന്റെ ഹൃദയം മുറിച്ചതുപോലെയാണ് ജയ്ക്ക് തോന്നുന്നത്.
ശേഷം കയ്യിലുള്ള റോസാപ്പൂ അടുത്തുള്ള വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ട് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അതിൽ വരുൺ വലിച്ചെറിഞ്ഞ ശുദ്ധിയുടെ ബുക്ക് കിടക്കുന്നത് അവൻ കാണുന്നത്. ശുദ്ധി ഒരു റൈറ്റർ ആണെന്ന് അറിഞ്ഞതും തന്റെ ഉള്ളിലെ എഴുത്താണ് അവളുടെ ഒപ്പം നിൽക്കാനുള്ള തന്റെ യോഗ്യതയെന്ന് ജയ് തിരിച്ചറിയുന്നു. പിന്നീട് അവൻ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നു. അതിനിടയിലാണ് രോഗം വന്ന് സന്ധ്യ ചേച്ചി അവനെ വിട്ടുപോകുന്നത്. സന്ധ്യ ലോകം വിട്ടുപോയെങ്കിലും തന്റെ പേരിലൂടെ അവൾ ഇനിയും ജീവിക്കണമെന്ന് കരുതിയാണ് അവളുടെ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്ത് ജയ് തന്റെ പേര് സഞ്ജയ് എന്ന് മാറ്റുന്നത്. സന്ധ്യയുടെ മരണശേഷം പിന്നീട് ആ ഓർഫനേജിൽ നിൽക്കാൻ അവന് മനസ്സ് വരുന്നില്ല. പല ദേശങ്ങളിൽ യാത്ര ചെയ്ത് പലതരം ജോലികൾ ചെയ്ത് അവൻ തന്റെ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. ആഗ്രഹിച്ചതുപോലെ ഒരു ഫേമസ് റൈറ്റർ ആയ ശേഷമാണ് ശുദ്ധിയെ അവൻ വീണ്ടും മീറ്റ് ചെയ്യുന്നത്. പിന്നീട് ശുദ്ധിയെ ഒരുമിച്ചുള്ള ഓരോ നിമിഷവും സ്വപ്നതുല്യമായിട്ടാണ് സഞ്ജയ്ക്ക് തോന്നുന്നത്. സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ലാതിരുന്ന എന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയത് നിന്നോടുള്ള പ്രണയമാണെന്ന് സഞ്ജയ് ശുദ്ധിയോട് പറയുന്നു. മാത്രമല്ല എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത എട്ട് വസന്തങ്ങൾ സമ്മാനിച്ചത് നീയാണെന്നും സഞ്ജയ് അവളോട് പറയുന്നു. കഴിഞ്ഞ എട്ട് വർഷങ്ങളായി സഞ്ജയ് തന്നെ പ്രണയിക്കുകയായിരുന്നെന്ന് അറിഞ്ഞതും ശുദ്ധിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. ആ കത്ത് വായിച്ചു തീർത്തതും എത്രയും വേഗം സഞ്ജയ് കാണണമെന്ന് അവൾക്ക് ആഗ്രഹം തോന്നുന്നു. അതിനായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അമ്മയോടൊപ്പം ഹാളിലിരിക്കുന്ന കാർത്തിക്കിനെ അനിതയെ സഞ്ജയും അവൾ കാണുന്നത്. അമ്മയോട് അനുവാദം വാങ്ങി ശുദ്ധി സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പ്രണയം തിരിച്ചറിഞ്ഞതിന്റെ സന്തോഷത്തിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് അവരെ രണ്ടുപേരും തങ്ങളുടെ പ്രണയം പങ്കുവയ്ക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹത്തോടെ ശുദ്ധിക്ക് അവളുടെ പ്രണയം സ്വന്തമാകുന്നു. ഇത്തരത്തിലൊരു ഹാപ്പി എൻഡിങ്ങോടെയാണ് ഈ മൂവി അവസാനിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.